സംസ്ഥാനത്ത് റെക്കോർഡ് ഉയരത്തിലേക്ക് കുതിച്ച സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. തിങ്കളാഴ്ച വൈകുന്നേരം പവന് തൊണ്ണൂറായിരത്തി നാനൂറ് രൂപയുണ്ടായിരുന്ന വില ചൊവ്വാഴ്ച രാവിലെ എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയിലെത്തി. ഗ്രാമിന് എഴുപത്തഞ്ച് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലുമെത്തി. തിങ്കളാഴ്ച രാവിലെ പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായിരുന്നത് വൈകുന്നേരം തൊണ്ണൂറായിരത്തി നാനൂറിലേക്ക് ഇടിയുകയായിരുന്നു. എണ്ണൂറ്റി എൺപത് രൂപയാണ് താഴ്ന്നത്. ആഗോള വിപണിയിലും സ്വർണ്ണവില ഇടിഞ്ഞു. ഇതിന്റെ ചുവടുപിടിച്ചാണ് ഇന്ത്യയിലും വില കുറഞ്ഞത്. ഡോളർ കരുത്താർജിച്ചതും യു എസ് ചൈന വ്യാപാര യുദ്ധം തീരുമെന്ന സൂചനകൾ നൽകി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതും സ്വർണ്ണവില കുറയുന്നതിനുള്ള കാരണമായി. ഇതോടെ രാജ്യാന്തര വിലയുടെ ചുവട് പിടിച്ച കേരളത്തിൽ ഒരാഴ്ചയ്ക്കിടെ കുറഞ്ഞത് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ കുറഞ്ഞതാകട്ടെ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും. ഒക്ടോബർ ഇരുപത്തിയൊന്നിനായിരുന്നു സ്വർണ്ണവില ഈ മാസം ഏറ്റവും ഉയർന്ന നിലയിലെത്തിയത്. തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു അന്ന് സ്വർണത്തിന് വില. അതേസമയം ഒക്ടോബർ മൂന്നിനായിരുന്നു വില ഏറ്റവും കുറവ്, എൺപത്തിയാറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. ഒക്ടോബർ എട്ടിന് തൊണ്ണൂറായിരം കടന്ന സ്വർണ്ണവില രണ്ട് ദിവസത്തിന് ശേഷം എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലെത്തിയെങ്കിലും തൊട്ടടുത്ത ദിവസം വീണ്ടും തൊണ്ണൂറായിരം കടന്നു. പിന്നീട് ഇന്നുവരെ വില തൊണ്ണൂറായിരത്തിന് മുകളിലായിരുന്നു. ലാഭമെടുക്കൽ തുടർന്നതും സ്വർണ്ണവിലയ്ക്ക് തിരിച്ചടിയായി. രാജ്യാന്തര സ്വർണ്ണവില നിലവിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡോളറിലാണ്. ഏറെക്കാലത്തിന് ശേഷമാണ് വില നാലായിരത്തിന് താഴെയാകുന്നത്. കഴിഞ്ഞയാഴ്ച രാജ്യാന്തര സ്വർണ്ണവില നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് എന്ന റെക്കോർഡിലെത്തിയിരുന്നു.